എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല മർത്തോമയിൽ ഒരു വലിയ തിരുമേനി ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പാ മരിച്ചത് അദ്ദേഹത്തിന്റെ അടുത്ത് ആരോചിച്ച് ഇങ്ങനെ പറഞ്ഞതാ പറഞ്ഞത് എന്റെ തിരുമേനി എന്റെ മോക്ക് അല്ല എന്റെ മോന് നല്ലൊരു സുന്ദരിയും സുമുഖിയും സുശീലയും ആയിട്ടുള്ള ഒരു നല്ല പെങ്കുച്ചിനെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് വലിയ പട്ടികയൊക്കെ പറഞ്ഞപ്പം ഈ വലിയ തിരുമേനി തമാശ രീതി പറഞ്ഞതാ പറഞ്ഞേ എന്റെ മത്തായിച്ച അങ്ങനെങ്ങാണ് ഒരു പെണ്ണി ലോകത്തിലുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ താടി മുടിയൊക്കെ വളർത്തി ഇങ്ങനെ ഇല്ല പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല ചില ആളുകളുണ്ട് പെർഫെക്റ്റ് പെർഫെക്റ്റ് അല്ല അവരെ തമ്മിൽ ദൈവം ചേർത്തിരിക്കുമ്പോൾ രണ്ടുപേർക്കും വ്യത്യസ്തമായ കഴിവും താലെന്നും കൊടുത്തിരിക്കുക രണ്ടുപേർ അഭിരുചികൾ വ്യത്യാസമാണ് ഇനി ഇവർ കോംപ്രമൈസ് ചെയ്ത് വരണം ഇനി ഇവർക്ക് രണ്ടുപേർക്കും എത്തപ്പെടാൻ കഴിയുന്ന ഒരു പോയിന്റ് ഉണ്ട് അവിടേക്ക് വരണം അപ്പൊ ദൈവമാണ് ഇവരെ കൂട്ടിച്ചേർക്കുന്നത് അപ്പൊ ഇവർ വിവാഹത്തിന്റെ ഒരു എ ബി സി ഡിയിൽ പരസ്പരം അക്സെപ്റ്റ് ചെയ്യാനും പരസ്പരം ബിലീവ് ചെയ്യാനും കഴിയുന്നു കെയർ ചെയ്യാനും കഴിയുന്നു സി സ്റ്റാൻഡ് ഫോർ കെയർ കെയർ ചെയ്യാൻ കഴിയുന്നു പരസ്പരം സഹായിക്കാൻ കഴിയുക താങ്ങാൻ കഴിയുക ഒപ്പം തന്നെ പരസ്പരം ഡിസ്കസ് ചെയ്യാൻ കഴിയുന്നു ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നു ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നു മറ്റയ്ക്ക് തീരുമാനം എടുത്തു പോയ കാലം കഴിഞ്ഞു ഇനി നിങ്ങൾ ഒരുമിച്ച് തീരുമാനിക്കാൻ പോകുക ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുക അങ്ങനെ കുടുംബജീവിതം കൂടുതൽ അനുഗ്രഹമാകുന്നത് ഇങ്ങനെ താഴേക്ക് വരുമ്പം ഒരു ജി ഉണ്ട് ജി ഗോഡ് ഫസ്റ്റ് പ്രയോറിറ്റി കർത്താവിനാണ് ഇവർ രണ്ടുപേരും ആത്മീയ പൈതൃകമുള്ള കുടുംബത്തിലുള്ളവരാ അതുകൊണ്ട് തന്നെ ദൈവത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് ദൈവത്തിനാണ് ഏറ്റവും മുൻഗണന കൊടുക്കുന്നത് പ്രാർത്ഥനയോടെ നിങ്ങളുടെ കുടുംബജീവിതം ആരംഭിക്കുന്നത് പോലെ തന്നെ ജീവിതത്തെ എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു ഒരു ശീലമുണ്ടെങ്കിൽ കുടുംബ പ്രാർത്ഥന മാത്രമല്ല ആഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന മാത്രമല്ല യാത്രകൾ തുടങ്ങുമ്പോഴും ഓരോ കാര്യത്തിനും പ്രാർത്ഥനയോടെ ആരംഭിക്കാമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം ദൈവത്തിന് പ്രാധാന്യം കൊടുക്ക് അവിടെ അനുഗ്രഹിക്കപ്പെടുന്നു എന്റെ കഴിവ് എന്റെ സാമർഥ്യം കൊണ്ടില്ല ഇവിടെ നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊറ്റ ഒരു ഒരു ഉത്തരമേ ഉള്ളൂ കഴിവും പ്രാപ്തിയും എടുക്കും കൗൺസിലിങ്ങും കൊണ്ടൊന്നുമല്ല മറിച്ച് നിങ്ങൾ ദൈവത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് കരം ഉയർത്തി അവന് സ്തോത്രം ചെയ്യാം ദൈവത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന ദൈവത്തിന് മുൻഗണന കൊടുക്കുന്ന കുടുംബങ്ങളിൽ ദൈവത്തിന് സ്ഥാനം കാണും യേശു ഈ വീടിന്റെ നായകൻ എഴുതി വെച്ചത് കൊണ്ടാകുന്നില്ല മറിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പം ദൈവത്തിന് സ്ഥാനം കൊടുക്കണം ദൈവഹിതത്തിന് സ്ഥാനം കൊടുക്കണം ഗോഡ് ഫസ്റ്റ് ക്യൂ അങ്ങ് മുന്നോട്ട് പോവുകയാണ് സമയമില്ലാത്തതുകൊണ്ട് ക്യൂ സ്റ്റാൻഡ്സ് ഫോർ ക്വാളിറ്റി ടൈം നല്ല സമയം കണ്ടെത്തി ഒരുമിച്ച് സംസാരിക്കാൻ ഒരുമിച്ച് കൂട്ടായ്മയ്ക്ക് ഒരുമിച്ച് ഷെയർ ചെയ്യാൻ ഒരുമിച്ച് ആത്മീയ കാര്യങ്ങൾ പങ്കിടാൻ ഒരുമിച്ച് ജീവിതത്തെക്കുറിച്ച് പങ്കിടാൻ പ്ലാൻ ചെയ്യാൻ വിവാഹമൊക്കെ കഴിയുമ്പോൾ ഇപ്പം ഈ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞ് യാത്ര ചെയ്യുന്നവരുണ്ട് പ്ലാൻ ചെയ്യാൻ പോകുക പല സമയങ്ങളിലും ഹണിമൂൺ കഴിയുന്നതോടുകൂടെ ഏകദേശം എല്ലാം അങ്ങ് അല്ല എല്ലാ ദിവസവും പുതുമയുള്ളതായി തീരുന്നു കൂടുതൽ പുതുമയുള്ളതായി തീരാൻ ദൈവം സഹായിക്കട്ടെ പലരും